നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ സിക്സ്റ്റീൻ ഫെഡറേഷൻ കപ്പിൽ പോർച്ചുഗലിന് തുടർച്ചയായ രണ്ടാമത്തെ വിജയം. ആദ്യ മത്സരത്തിൽ തുർക്കിയക്കെതിരെ അവർ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് വിജയിച്ചിരുന്നു. അന്ന് ആ കളിയുടെ അവസാന ഘട്ടത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മകൻ Cristiano Junior അണ്ടർ സിക്സ്റ്റീൻ ദേശീയ ടീമിനായിട്ട് അരങ്ങേറ്റം കുറിച്ചിരുന്നു. നേരത്തെ അദ്ദേഹം അണ്ടർ ഫിഫ്റ്റീൻ പോർച്ചുഗീസ് ടീമിന് വേണ്ടി കളിക്കുകയും ഗോളടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അണ്ടർ സിക്സ്റ്റീൻ ടീമിനായിട്ട് കഴിഞ്ഞ മത്സരത്തിലാണ് അരങ്ങേറ്റം കുറിച്ചത്. ഇന്നിപ്പോൾ നടന്ന മത്സരത്തിൽ വെയിൽസിനെതിരെ ഏകപക്ഷീയമായ മൂന്ന് ഗോളിൻ്റെ വിജയം അവർ നേടുമ്പോൾ ക്രിസ്ത്യാ Cristiano Junior സ്റ്റാർട്ട് ചെയ്തു എന്ന് മാത്രമല്ല, ഒരു കിടിലൻ ഗോൾ നേടുകയും ചെയ്തു. കളിയുടെ നാൽപ്പത്തി രണ്ടാമത്തെ മിനിറ്റിലായിരുന്നു ക്രിസ്ത്യാനോ ജൂനിയറിൻ്റെ ഗോൾ വന്നത്. റാഫേൽ കബ്രാളാണ് അവരുടെ ശേഷിക്കുന്ന രണ്ട് ഗോളുകളും നേടിയിട്ടുണ്ടായിരുന്നത്. വളരെ മികച്ചൊരു നീക്കത്തിൽ നിന്നാണ് ക്രിസ്ത്യാനോ ജൂനിയറുടെ ഗോൾ പിറക്കുന്നത്. ആദ്യ പകുതി രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും ചില ശ്രമങ്ങൾ നടത്തി. പക്ഷേ കുറച്ച് കോഷ്യസ് ആയിരുന്നു ടീം എന്ന് വിചാരിക്കണം. അങ്ങനെയാണ് കളി പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് നാൽപ്പത്തി രണ്ടാമത്തെ മിനിറ്റിൽ ആ ഒരു ഗോൾ പിറക്കുന്നത്. കാർലോസ് മൊയ്റ്റ നീട്ടിക്കൊടുത്ത പന്തുമായിട്ട് Cristiano Junior ഓടിക്കയറുകയായിരുന്നു. ഗോൾ കീപ്പറുമായിട്ട് വൺ ഓൺ വൺ വരുന്നൊരു ഘട്ടത്തിൽ പെനാൽറ്റി ബോക്സിന്റെ എഡ്ജിൽ നിന്ന് കിടിലനൊരു ഷോട്ട് തീർത്തുകൊണ്ടാണ് പയ്യൻസ് പന്ത് വലയിലേക്ക് എത്തിക്കുന്നത്. യെസ്, ക്രിസ്ത്യാനോയുടെ മകൻ അണ്ടർ സിക്സ്റ്റീൻ ദേശീയ ടീമിനായിട്ടുള്ള തൻ്റെ ആദ്യ ഗോൾ അവിടെ കുറിച്ചു. അതൊരു കിടിലൻ ഗോളായിരുന്നു. കളിയുടെ അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ പിന്നീട് അദ്ദേഹത്തെ, ആ പയ്യനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇരുപത്തിമൂന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ടാണ് Cristiano Junior ഈ അണ്ടർ സിക്സ്റ്റീൻ ടൂർണമെന്റ് കളിക്കുന്നത്. അണ്ടർ ഫിഫ്റ്റീനിൽ അവൻ ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിച്ചിട്ടുണ്ട്. എന്തായാലും കളിയുടെ പിന്നീടുള്ള നിമിഷങ്ങളിൽ രണ്ട് ഗോളുകൾ റാഫേൽ കബ്രാൾ നേടി. അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് റാഫേൽ കബ്രാളിൻ്റെ ആദ്യ ഗോൾ വന്നത്. അവസാന നിമിഷത്തിൽ വീണ്ടും ഒരു ഗോൾ കൂടി നേടി. ആ പയ്യനാണ്, അതായത് റാഫേൽ കബ്രാളാണ് മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഒരു മത്സരം കൂടിയാണ് അവർക്ക് ബാക്കിയുള്ളത്. ഇംഗ്ലണ്ടിനെതിരെയാണ് ആ ഒരു മത്സരം ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.